ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഒരു എൽ പി സ്കൂളിലാണ്. ഇത് കണ്ടില്ലേ, ഒരു വേൾഡ് കപ്പ് ഫുട്ബോളിന്റെ ഒരു കോപ്പിയാണിത്. ഇത് എത്ര മനോഹരമായിട്ടാണ് ഇവരോട് ചെയ്തിരിക്കുന്നത്. ഒരു കുരുന്നുകൾ പഠിക്കുന്ന സ്കൂളിൽ ഇത്രയും മനോഹരമായിട്ട് ഇങ്ങനെ സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മലപ്പുറം ജില്ലയിലെ മുതിർന്നവരുടെ ഫുട്ബോളിന്റെ ആ നെഞ്ചിലേറ്റി വെച്ചിരിക്കുന്ന വികാരം എത്രത്തോളം ഉണ്ടാവും. ഞാനൊരു തൃശ്ശൂർ ജില്ലക്കാരനാണ്. പക്ഷെ ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ല തന്നെയാണ്, ഒരു സംശയമില്ല. നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. എന്നിട്ട് ഈ കാലം വരെ ഒരു പതിനൊന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് വേൾഡ് കപ്പിൽ ഫുട്ബോൾ തട്ടാൻ ഇന്ന് വരെ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. അത് യോഗ്യത കിട്ടാഞ്ഞിട്ടൊക്കെ തന്നെയാണ്. പക്ഷെ വേണ്ട രീതിയിൽ പരിഗണന കൊടുക്കണ്ട. അല്ലാതെ ഇന്ത്യയിൽ നിന്ന് റെഡിക്ക് നോക്കുകയാണെങ്കിൽ ഒരു ക്രിസ്റ്റ്യാനോയോ ഒരു നെയ്മറയോ ഒരു മെസ്സിയോ സിദാനയോ അല്ലെങ്കിൽ ഒരു എംബാപ്പയോ കിട്ടാൻ ഒരു പണിയുമില്ല. അപ്പോൾ ഫുട്ബോൾ വെറുതെ പറയുന്നതല്ല, മലപ്പുറം ജില്ലയാണ് ഫുട്ബോൾ ടോപ്പ്. ഇന്ത്യയിൽ നിന്നല്ല, വേൾഡിൽ നോക്കിക്കഴിഞ്ഞാൽ മലപ്പുറം ജില്ല അത് വേറെ ലെവലാണ്. ഓക്കെ.